വർണ്ണനകൾക്കുമതീതമായ ഒരു ഗജരാജപ്പിറവി. ഒരു പക്ഷേ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ പാമ്പാടി രാജനെപ്പോലെയോ തൃക്കടവൂർ ശിവരാജുവിനെപ്പോലെയോ കേരളക്കരയാകെ ആരാധകപ്രവാഹം സൃഷ്ടിക്കേണ്ടിയിരുന്ന ഒരു ദൈവസൃഷ്ടി. ഒരു നാടിന്റെ തന്നെ അഭിമാനമായിരുന്ന അവന്റെ ശിരസിലേറാത്ത ദേവീദേവന്മാരില്ല. എഴുന്നള്ളിപ്പുകളിൽ തന്റേതായ ചിട്ടവട്ടങ്ങളുണ്ടായിരുന്ന ഗജവീരൻ, ലക്ഷണോത്തമൻ, ശാന്തസ്വരൂപൻ, അതായിരുന്നു ഗജരാജൻ പടനായർകുളങ്ങര മഹാദേവൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മേജർ പടനായർകുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാദേവന്റെ അരുമദാസൻ. ഒരു നാട് മുഴുവൻ ഒരേ മനസ്സോടെ സ്നേഹിച്ച ഗജവീരൻ, അതാണ് മഹാദേവൻ. ലക്ഷണോത്തമന്മാരായ ഒരുപാട് ആനച്ചന്തങ്ങളെ സമ്മാനിച്ച കോടനാട് ആനക്കളരിയുടെ കണ്ടെത്തൽ. കൂട്ടം തെറ്റി വാരിക്കുഴിയിൽ വീണ രണ്ട് ആനക്കുട്ടികളെ താപ്പാനകളുടെ സഹായത്തോടെ കൂട്ടിലെത്തിച്ചു. ഒന്ന് മഹാദേവൻ, മറ്റൊന്ന് ഒരു പിടിയാനക്കുട്ടിയായിരുന്നു. ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല മഹാദേവന്. കോടനാട്ടെ വിളിപ്പേര് ബോബൻ എന്നായിരുന്നു. ഒരുപാട് നാളുകൾ അവനവിടെ നിൽക്കേണ്ടി വന്നില്ല. ഒരു വയസ്സായ അവൻ കരുനാഗപ്പള്ളി ക്ഷേത്രത്തിൽ നടയിരുത്തി. ഒരു ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു അവന്റെ നടക്കിരുത്തൽ. പുതിയ തട്ടകത്തിൽ അവന് മഹാദേവൻ എന്ന് നാമകരണം ചെയ്തു. ക്ഷേത്രത്തിനുള്ളിൽ തന്നെയായിരുന്നു അവന്റെ വാസം. കുട്ടിക്കുറുമ്പൻ വളരെ പെട്ടെന്ന് തന്നെ തട്ടകവാസികളുടെ മനസ്സിൽ കുടികയറി. ഒരു കൊല്ലം ചട്ടമുറയ്ക്കാൻ വേണ്ടി തിരുവല്ല ക്ഷേത്രത്തിലായിരുന്നു. നല്ല വളർച്ച ഉള്ള ആനക്കുട്ടിയായിരുന്നു. ആര് കണ്ടാലും മോഹിക്കാൻ പോന്ന ഒരു ആണൊരുത്തൻ. ആകാരഭംഗി കൊണ്ടും ഉയരപ്പെരുമ കൊണ്ടും തലയെടുപ്പ് കൊണ്ടും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ അഭിമാനമായി മാറി. ഉയർന്ന തലക്കൂനി, വിരിഞ്ഞ മസ്തകം, തലയെടുത്തു പിടിച്ചാലും നിലത്തിഴയുന്ന തുമ്പിക്കൈ, 18 നഖം, എടുത്ത് ഉയർന്നു തടിച്ച കൊമ്പുകൾ, താമരയിതൾ പോലെയുള്ള വലിയ ചെവി, നല്ല വാല്, ഉയർന്ന വായുകുംഭം, നല്ല ഇടനീളം, മണൽവാരി എറിഞ്ഞതുപോലെയുള്ള മദഗിരി, തേൻ നിറമുള്ള കണ്ണുകൾ, അങ്ങനെ അങ്ങനെ മാതംഗലീലയിൽ പറയുന്ന സർവ്വലക്ഷണങ്ങളും തികഞ്ഞ കൊമ്പൻ. എത്ര കോടി കെട്ടിയ കൊമ്പന്മാർ വന്നാലും തിടമ്പ് മഹാദേവൻ തന്നെ കൊടുത്തിരുന്ന കാലം. അവരെക്കാൾ ഒരുപടി മേലെ തല ഉയർത്തിപ്പിടിക്കാനുള്ള കഴിവ്. തിടമ്പ് താഴെ ഇറക്കുന്നതുവരെ അങ്ങനെ നിന്നോളും. ആനപ്രേമികളെ ആവേശത്തിൽ ആറാടിച്ചിരുന്ന കാലം. ഒരു ദേശത്തിന്റെ മുഴുവൻ സ്വകാര്യ അഹങ്കാരമായിരുന്നവൻ. ഇപ്പോഴും കരുനാഗപ്പള്ളിക്കാർക്ക് വിശ്വസിക്കാൻ പറ്റണില്ല അവന്റെ വിയോഗം. പ്രശസ്തിയുടെ ഉന്നതങ്ങളിൽ നിന്നും പെട്ടെന്ന് കാലിടറി വീണതുപോലെ. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി താമരപ്പൂവിനാൽ തീർത്ത പട്ടടയിൽ മഹാദേവൻ എന്നേക്കുമായി ഉറങ്ങി. കരുനാഗപ്പള്ളി നിവാസികൾ ആദരസൂചകമായി അന്ന് ഹർത്താൽ നടത്തി. മറ്റൊരു ഗജവീരനും കിട്ടാത്ത ആദരാഞ്ജലി. അങ്ങനെ ആ ഗജവിസ്മയവും അവസാനിച്ചു. എന്നാൽ ഓരോ ആനപ്രേമികളുടെ ഉള്ളിലും ഇന്നും കരുനാഗപ്പള്ളി മഹാദേവൻ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു ഗജവീരനെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.